ഇത്തവണ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ താരങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. പാർലമെന്റിലെ താരവും സിനിമയിലെ താരവും. മുകേഷിനെ വെറും സിനിമാ താരമായി മാത്രം കണക്കാക്കാനും പറ്റില്ല. കാരണം കഴിഞ്ഞ 2 തവണയായി കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ് മുകേഷ്. ഇത്തവണ പ്രേമചന്ദ്രനെ പിടിച്ചു നിർത്താൻ മുകേഷ് എന്ന തുറുപ്പ് ചീട്ടിനെയാണ് CPM ഇറക്കിയിരിക്കുന്നത്. നമുക്കൊപ്പം അനൂപ് ഷൺമുഖൻ കൂടി ചേരുകയാണ്. അനൂപ്, എങ്ങനെയാണ് ആദ്യ ലാപ്പിൽ കൊല്ലത്തിന്റെ ഒരു ചിത്രം?
അൻഷാദ് പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഒരു സിനിമാ താരം, ഒപ്പം പാർലമെൻറ്റിലെ താരം. ആദ്യഘട്ടത്തിൽ ഉറപ്പായിട്ടും പറയാം, യാതൊരു സംശയവും വേണ്ട, അത് NK Premachandran തന്നെയാണ്. രസകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ നോക്കായിരുന്നു. എന്തെന്ന് വെച്ചാൽ സിനിമാക്കാരനെ വീഴ്ത്താൻ സിനിമാ തന്ത്രം തന്നെ പുറത്തിറക്കിയിരിക്കുകയാണ് ഈ ഷിബു ബേബി ജോൺ.
അതെ,
മുൻതൂക്കം നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു പേര്, ഒരു വാചകം, വാക്ക് എന്ന് പറയുന്നത് മലയാളത്തെ സംബന്ധിച്ച് എന്താണ്? ഒരു തെലുങ്ക് വാക്കാണ്.
അതെ, പ്രേമലു.
മലയാളം പ്ലസ് തെലുങ്ക്, പ്രേമലു. ആ പ്രേമലുവിനെ വെച്ചിട്ടാണ് UDF അവരുടെ ക്യാമ്പയിൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇടിച്ചു കയറുകയാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് എന്നുള്ളതാണ് പ്രേമചന്ദ്രൻ പ്രേമലു എന്നുള്ളൊരു പേരിലൂടെ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ,
മറ്റൊരു പേരും കൂടെ ഉണ്ട് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാം. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റർ ഉണ്ട്, കൊല്ലത്തിന്റെ പ്രേമയുഗം.
അതെ, സിനിമാക്കാരുടെ ഒരു തന്ത്രത്തെ വെട്ടാനുള്ള തന്ത്രം മറുഭാഗത്ത് അല്ല, ഷിബു ബേബി ജോൺ ഇപ്പോൾ സിനിമാക്കാരനാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
അതെ,
അപ്പോൾ അത് തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട, ആദ്യഘട്ടത്തിൽ പ്രേമചന്ദ്രൻ തന്നെയാണ് മുൻതൂക്കം. പക്ഷേ അവിടേക്ക് മറ്റു രസകരമായിട്ടുള്ളൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇന്നലെ വന്ന ഒരു വീഡിയോ ആണ് മുകേഷിൻ്റെ കൗശലം. അതാണ് പ്രേമചന്ദ്രനെ വീഴ്ത്തുമോ എന്നതിൽ നമുക്ക് അൾട്ടിമേറ്റായിട്ട് അറിയാനുള്ളത്. ഇന്നലെ പ്രേമചന്ദ്രൻ്റെ ഭാര്യയോട് വോട്ട് ചോദിക്കുന്നൊരു വീഡിയോ എന്ത് രസകരമായിട്ടാണ് മുകേഷ് അത് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതാണ്
അതെ അതെ അതെ, ഒരുപാട് വികസനം ചെയ്ത ഒരു MLA ആണ്.
എന്നാണ് പറയുന്നത്. അതും അവർക്ക് മറുപടിയില്ല, അവർ രസിച്ചു പോവുകയാണ്. അങ്ങനെ ആളുകളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഒരു മുകേഷ് ഒരു താരത്തിൽ നിന്ന്, ഒരു സിനിമാ നടനിൽ നിന്ന് ഉപരിയായിട്ട് ഒരു ജനകീയനായിട്ടുള്ള ആളായി, ഒരു സ്ഥാനാർത്ഥിയായി മാറിയിട്ടുണ്ടെന്നാണ് രണ്ട് തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ, മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇറങ്ങുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. മാത്രമല്ല, അദ്ദേഹം കൃത്യമായിട്ട് ഇപ്പോൾ നമ്മൾ മറ്റ് പല വിഷയങ്ങൾ അവിടെ ഇരിക്കുന്നതെന്ന് വെച്ചോ, കൃത്യമായിട്ട് വികസനം പറഞ്ഞുകൊണ്ടാണ് മുകേഷ് ലാൻഡ് ചെയ്തതെന്നത് ശ്രദ്ധേയമായിട്ടൊരു കാര്യമാണ്. അധികം പേരും അത് നോക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് മുകേഷ് ആദ്യമായിട്ട് ഇറക്കിയത്, പ്രേമലുവിൻ്റെ ബദലായിട്ട് ഇറക്കിയത് ഒരു വീഡിയോ തന്നെയായിരുന്നു. അത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അതിനകത്ത് അദ്ദേഹം എണ്ണം വിട്ട് പറയുന്നുണ്ട്. ആ തുടക്കം ഇങ്ങനെയാണ്. ആ മുകേഷിനോട് ഏറ്റവും കൂടുതൽ ഉന്നയിക്കപ്പെടാവുന്നൊരു ചോദ്യം അദ്ദേഹം തന്നെ ചോദിച്ചുകൊണ്ടാണ് ആ വീഡിയോ തുടങ്ങുന്നത്.
MLA കാണാനില്ല.
എവിടെ നിങ്ങളുടെ MLA കഴിഞ്ഞ വർഷം 7.5 വർഷം എന്ത് ചെയ്തു, അതിനുള്ള എന്നാൽ ശരി മക്കളെ നോക്കാം എന്ന് പറഞ്ഞിട്ട് കൊല്ലത്ത് അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണി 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 പറയുന്ന ഒരു വീഡിയോയുമായിട്ടാണ് മുകേഷ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വികസനം പറഞ്ഞുകൊണ്ട് വികസന നേതാവെന്ന് അവകാശപ്പെടുന്ന പ്രേമചന്ദ്രനെ വെല്ലുവിളിച്ച് തന്നെയാണ് മുകേഷ് മുന്നോട്ട് പോകുന്നതെന്നർത്ഥം.
പ്രേമചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ്. എവിടേക്കും പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഒരു ജനകീയ നേതാവ് എന്നുള്ള വിലയിരുത്തലാണ് പ്രേമചന്ദ്രന് ഉള്ളത്. RSP എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടിൽ, പണ്ട് RSP കുറിച്ച് പറയുന്ന ചവറ മുതൽ ചവറ വരെ എന്നാണ്.
ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും ആക്സസ് ഉള്ള ഒരു നേതാവായിട്ടാണ് പ്രേമചന്ദ്രനെ കണക്കാക്കുന്നത്.
ഒരു കൊല്ലംകാരൻ എന്ന നിലയിൽ ഞാൻ അതിൻ്റെ മറുപടി പറയാനാണ് ആഗ്രഹിക്കുന്നത് അൻഷാദ്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുള്ള കൊല്ലം മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടിട്ടുള്ള ഒരു ചിഹ്നം അത് അരിവാൾ ചുറ്റികയോ അരിവാൾ നെൽക്കതിരോ അല്ല.
അല്ല,
കൂടുതലായി കണ്ടിട്ടുള്ളത് കൊല്ലം മണ്ഡലത്തിൽ കണ്ടിട്ടുള്ള കഥയാണ് ഞാൻ പറഞ്ഞത്. അത് മൺവെട്ടി മൺകോരി എന്നുള്ള ചിഹ്നമാണ്. അത് എത്ര പേർക്ക് രജിസ്റ്റർ ആയിട്ടുണ്ട് എന്നെനിക്കറിയില്ല പുറമേ പറയുമ്പോൾ. പക്ഷേ RSP എന്ന് പറയുന്ന അവരുടെ കുത്തക മണ്ഡലം, അവരുടെ തട്ടകം തന്നെയാണ് കൊല്ലം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ചവറ ടു ചവറ അല്ല. കൊല്ലത്ത് എൻ ശ്രീകണ്ഠൻ നായരിലൂടെ തുടക്കം കുറിച്ച പാർലമെൻറ്റ് മണ്ഡലമാണ് RSP ആണ് പിടിച്ചിട്ടുള്ളത്.
അതെ അതെ,
അദ്ദേഹം 3 തവണ പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ചരിത്രമുണ്ട് RSPക്ക്. പിന്നീട് എസ് കൃഷ്ണകുമാറിലൂടെ കോൺഗ്രസ് ആധിപത്യം സ്ഥാപിച്ച കൊല്ലം മണ്ഡലം പിടിച്ചെടുത്തതും ഇതേ പ്രേമചന്ദ്രനിലൂടെയാണ്.
പ്രേമചന്ദ്രനാണ്.
96-ൽ പ്രേമചന്ദ്രൻ ഇറക്കിയാണ് RSPയും ഇടതുപക്ഷവും ആ സീറ്റ് പിടിച്ചെടുത്തത്. അദ്ദേഹം പിന്നീട് ജയിച്ചു. ഇപ്പോൾ അദ്ദേഹം ആ മണ്ഡലത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറി.
RSP ഉണ്ടായിരുന്നപ്പോൾ മാത്രമാണ് CPM ജയിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെ പറയാം.
P Rajendran 2 വട്ടം ജയിച്ചു.
2 വട്ടം പിന്നീട് ജയിച്ചു. അത് അവരുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് P Rajendran CPM seat എടുക്കുകയും ഏറ്റെടുക്കുകയും അവർ ജയിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് പ്രേമചന്ദ്രൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ അത് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇത് നമ്മൾ കേരളത്തിൻ്റെ വോട്ടെടുപ്പ് ചിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ പല മണ്ഡലങ്ങളും പറയാറുണ്ട് ഏറ്റവും ശക്തമായിട്ടുള്ള പോരാട്ടം, ശക്തമായിട്ടുള്ള ത്രികോണ പോരാട്ടം തൃശ്ശൂർ അടക്കം തിരുവനന്തപുരം അടക്കം നമ്മൾ പറയുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ കൊല്ലം മണ്ഡലത്തെ കാണുന്നത് എന്തെന്ന് വെച്ചാൽ ഈ സംസ്ഥാനത്തെ ഏറ്റവും സംഘടനാശേഷിയുള്ള ഒരു പാർട്ടി CPM, അത് ഒരു വ്യക്തിക്കെതിരെ നടത്തുന്ന പോരാട്ടമായിട്ടാണ് കൊല്ലം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം.
CPM പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഒറ്റ വ്യക്തിക്കെതിരെ
ഇത് പ്രേമചന്ദ്രൻ വേഴ്സസ് CPM എന്നുള്ളൊരു പോരാട്ടമായിട്ട് മാത്രം നമുക്ക് ഒറ്റ ലേബിളിൽ പറയാം.
ചവറ പിടിക്കാൻ CPM കഴിഞ്ഞു. പക്ഷെ കൊല്ലം ലോക്സഭാ മണ്ഡലം പ്രേമചന്ദ്രനിൽ നിന്ന് പിടിച്ചെടുക്കാൻ CPM കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരുടെ സംഘടനാപരമായ വീഴ്ചയായിട്ട് അവർ കണക്കാക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും അതിനുള്ള ഏറ്റവും പ്രധാന കാരണം പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം.
അതിലൂടെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ തുടക്കം അൻഷാദ് പറഞ്ഞതുപോലെ ഏതൊരു കൂട്ടായ്മയിലേക്കും അക്സെപ്റ്റൻസ് ഉള്ള ആളാണ് പ്രേമചന്ദ്രൻ. അത് BJPയിലായിക്കോട്ടെ, ഈവൻ ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികളുടെ വോട്ട് പോലും CPIയുടെ അടക്കമുള്ള, ഒരുപക്ഷെ CPMൻ്റെ വോട്ട് ചിലപ്പോൾ കിട്ടുന്നുണ്ടാകും വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന്.
അതെ അതെ,
അത്തരത്തിൽ മറ്റ് BJPയുടെ വോട്ടുകൾ പോലും സ്വാധീനിക്കാൻ ശേഷിയുള്ള തക്ക ഒരു കാൻഡിഡേറ്റാണ്, ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ.
വ്യക്തിത്വം.
അതുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ വോട്ടുകൾക്ക് അപ്പുറമുള്ളൊരു ബന്ധമാണ് പ്രേമചന്ദ്രനെ പ്രേമചന്ദ്രനാക്കി ആ മണ്ഡലത്തിൽ നിലനിർത്തുന്നത്. അത് പൊളിക്കുക എന്നുള്ളതാണ് CPM ഇത്തവണ ലക്ഷ്യമിടുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതൊരു 70% ഹിന്ദുക്കളുള്ള മണ്ഡലമാണ് കൊല്ലം എന്ന് പറയുന്നത്. അവിടെ രണ്ട് പ്രബല സമുദായങ്ങളിലെ സ്ഥാനാർത്ഥികൾ നേർക്കുനേർ വരുന്നു എന്നുള്ളതും ഈ ചിത്രമാണ്. അതായത് നായർ സമുദായത്തിൻ്റേതായിട്ടുള്ള പ്രേമചന്ദ്രനും അതിനെ വെല്ലാനായിട്ട് ഈഴവ സമുദായത്തിന് അംഗമായിട്ടുള്ള മുകേഷിനെ ഇറക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിത്രം വ്യക്തമാണ് എന്താണ് CPM ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത്.
അതെ.
രണ്ടുപേരും രണ്ട് മേഖലകളിൽ നിന്നും വോട്ടുകൾ സമാഹരിക്കാൻ ശേഷിയുള്ള ആൾക്കാരാണ്. നേരത്തെ പറഞ്ഞ ആ BDJSൻ്റെ കാര്യമുണ്ടല്ലോ, കൊല്ലം മണ്ഡലത്തിൽ BJP BDJS ബന്ധം എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ളൊരു ബന്ധമല്ല. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും BDJSനെ ഒരു അകറ്റി നിർത്തുന്ന സമീപനം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുള്ള
BJP അവിടെ BJPക്ക് ഇതുവരെ സ്ഥാനാർത്ഥിയുമായിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ രസം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ പാർട്ടി അണികളോട് പാർട്ടി നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്നത് തെരഞ്ഞെടുപ്പ് തീയതി ആകുമ്പോഴേക്കും പ്രഖ്യാപിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മുന്നിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളതായിരുന്നു. ഉണ്ടായിട്ടില്ല.
CPM പ്രചരിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, അതായത് പ്രേമചന്ദ്രനുള്ളപ്പോൾ എന്തിനാണ് BJPക്ക് ഒരു സ്ഥാനാർത്ഥി എന്നൊരു
ഏറ്റവും വലിയ അത് പ്രേമചന്ദ്രൻ്റെ അക്സെപ്റ്റൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ പ്രേമചന്ദ്രൻ ഏറ്റവും വലിയ വെല്ലുവിളിയാകാൻ പോകുന്ന ഘടകം കൂടിയാണ് ഇപ്പോൾ അൻഷാദ് പറഞ്ഞു വെച്ചത്.
അതെ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതേ വിഷയം തന്നെ ഉണ്ടായിരുന്നു. BJP അല്ലെങ്കിൽ ഒരു സംഘി ആണ് പ്രേമചന്ദ്രൻ.
ഇമേജ്. അതെ
പക്ഷേ അന്നത്തെ പ്രചരണമല്ല അൻഷാദെ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മാറിയിരിക്കുന്നു. പ്രേമചന്ദ്രനെതിരെ സംഘി ആരോപണത്തിന് കൂടുതൽ കരുത്ത് പകരുന്നാനുള്ള ഒരു ആയുധം അദ്ദേഹം തന്നെ ഇട്ടുകൊടുത്തു.
അതെ അതെ.
നമുക്കറിയാം എന്തായിരുന്നു അതെന്ന്.
അതായത് പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ഒരു MP BJPയിലേക്ക് പോവുകയും ചെയ്തു.
BSPയുടെ MP തൊട്ടടുത്ത നിമിഷം.
അതെ.
അപ്പോൾ ഇപ്പോൾ മണ്ഡലത്തിൽ ഉയർത്തുന്ന, അതായത് സംഘി പ്രചരണം CPMൻ്റെ ഭാഗത്തുനിന്ന് ഉയരുമ്പോഴും മുകേഷ് വികസന പ്രവർത്തനം പറയുമ്പോഴും ഈ ഒരു ഫാക്ടർ എത്രത്തോളം നിർണായകമാകും എന്നുള്ളത് കൂടിയാണ് കൊല്ലം മണ്ഡലത്തിൻ്റെ വിധിയെഴുത്ത് പറയുക.
അല്ല, ആ ഒരു ഫാക്ടറിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ തവണയും ഇതേ ഒരു സംഘി ആരോപണം പ്രേമചന്ദ്രനെതിരെ ഉയർന്നതാണ്. അത് ഇത്തവണ യേശുമോ?
കഴിഞ്ഞ തവണ എന്തായിരുന്നു ഒരു തെളിവായിട്ട് വെക്കാൻ CPMൻ്റെ ഭാഗത്ത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്?
അതായത് മോദിയെ ബൈപ്പാസ് ഉദ്ഘാടനത്തിന്
കൊണ്ട് ബൈപ്പാസിൻ്റെ, അതിപ്പം പ്രധാനമന്ത്രി ഒരു ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തിന്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഉദ്ഘാടനത്തിന് വരുമ്പോൾ അത് MP കൊണ്ടുവന്നതാണോ എന്നുള്ളത് മാത്രമല്ല, അത് വേറൊരു തലത്തിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അതൊരു വികസനം വരുന്നു, പ്രധാനമന്ത്രി തന്നെ വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ UDFന് കഴിഞ്ഞു. പക്ഷേ ഇത്തവണ അതല്ലല്ലോ അവസ്ഥ. BJPയുടെ വോട്ട് ശതമാനം അൻഷാദ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ക്രമേണ ക്രമേണ അവർ വോട്ട് ഇരട്ടിപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു.
കൂടി വരികയാണ്,
അതായത് വയക്കൽ മധു ഏതാണ്ട് 38,000 വോട്ടിൽ തുടങ്ങി, പിന്നീടത് രണ്ടാം തവണ 2014 അത് 58,000, 38-ൽ നിന്ന് 58,000 ആകുന്നു.
1 ലക്ഷത്തി എത്തി നിൽക്കുകയാണ് അല്ലേ?
കഴിഞ്ഞ തവണ 1 ലക്ഷം കടത്തുന്നു. ഈ 1 ലക്ഷം വോട്ടുകളെന്ന് പറയുന്നത് BJPക്ക് അനുകൂലമായിട്ടുള്ള വോട്ടുകളാണ് സ്വാഭാവികമായിട്ടും. അതിലൊരു 10,000 10,000-ഓ വോട്ടുകളായിരിക്കും ഉറപ്പിച്ചും BDJSനുണ്ടാവുക. അത് മാറ്റി നിർത്തിയാൽ പോലും ഏതാണ്ട് 90,000 വോട്ടുകൾ BJPക്കുണ്ട്. പക്ഷേ ആ BJPക്കാരെല്ലാവരും ഇപ്പോൾ ആശങ്കപ്പെട്ടിരിക്കുകയാണ്, എവിടെയാണ് അവർക്ക് വോട്ട് ചെയ്യാനുള്ള സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ. അപ്പോൾ അതൊരു ഫാക്ടർ തന്നെയാണ്. എന്താണ് BJP ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ എന്നുള്ളതാണ്, അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്.
പ്രേമചന്ദ്രനെതിരെ ഉയരുന്ന ഈ സംഘി ആരോപണം ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തും?
കുറേ ആൾക്കാരുമായിട്ട് ഞാൻ സംസാരിച്ചു. മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും വിവിധ നിയോജക മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലുള്ള ആൾക്കാരുമായി സംസാരിച്ചു. അതിൽ കിട്ടുന്നൊരു ഫീഡ്ബാക്ക് പ്രേമചന്ദ്രനെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന ഒരു വാക്കാണ്. CAA പ്രക്ഷോഭത്തിൽ ഇവിടെ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അങ്ങനെ നടപ്പാക്കാതിരിക്കാനൊന്നും ആകില്ല എന്ന് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന സമീപനം പ്രേമചന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനെ സംശയത്തോടു കൂടിയാണ് ഒരു സംഘീചായ്വായിട്ട് തന്നെയാണ് മുസ്ലിം സമൂഹം അല്ലെങ്കിൽ അദ്ദേഹത്തെ എതിർക്കുന്നവർ കാണുന്നത്. രണ്ടാമതൊരു കാര്യം, ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വികസനം വലിയ തോതിൽ നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു പുതിയ തീവണ്ടി അനുവദിച്ച ഘട്ടത്തിലും പ്രേമചന്ദ്രനും ഒപ്പം ഉണ്ടായിരുന്ന കൊടിക്കുന്നിൽ സുരേഷും രണ്ടുപേരും പ്രധാനമന്ത്രി മോദിജി ഭരണത്തിൽ നേട്ടങ്ങൾ വരുന്നു എന്നുള്ള തരത്തിൽ പുകഴ്ത്തൽ, ഇതിനെ കൃത്യമായിട്ട് ടാക്കിൾ ചെയ്യുന്നുണ്ട് CPM. അത് പ്രചരണ വിഷയമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് കഴിഞ്ഞ 2019 സംഘീബന്ധം ആരോപിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ല ആരോപണം മാത്രമായിരുന്നു, തെളിവുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ നിരത്താൻ മറുവശത്ത് ഒരുപാട് തെളിവുകൾ വെച്ചുകൊണ്ടാണ് പ്രേമചന്ദ്രൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്.
എനിക്ക് തോന്നുന്നു ഈ ഒരു സംഘി ആരോപണം CPM ശക്തമായി, CPM അണികൾ, സൈബർ സഖാക്കളൊക്കെ ശക്തമായി ഉയർത്തുമ്പോഴും RSP അതിനെ പ്രതിരോധിക്കുന്നില്ല. അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ട് അനൂപിന് തോന്നിയോ?
തീർച്ചയായിട്ടും അതിന് മറുപടി പറഞ്ഞൊരു ഒരു കൊളുത്തിട്ട് കൊടുക്കണ്ട എന്നുള്ളതായിരിക്കാം,
അതോ RSSന്റെ വോട്ട് വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ള
വന്നോട്ടെ എന്നുള്ളതുമാകാം. രണ്ട് കാരണം അതിനകത്തൊരു സുരക്ഷിത സ്ഥാനം എടുത്തില്ലെങ്കിൽ അത് പാളിപ്പോകും. മറുപടി പറഞ്ഞ് അതിൽ വിശദീകരണം, അതിൽ ചർച്ച കൊണ്ടുപോകണ്ട എന്നുള്ള ഒരു തന്ത്രമായിരിക്കും ഒരു പക്ഷേ RSP സ്വീകരിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരുപക്ഷെ RSPക്കും സംശയം ഉണ്ടായിരിക്കും. എന്താണ് അനുഷാന് തോന്നുന്നത് പ്രേമചന്ദ്രൻ്റെ കാര്യത്തിൽ?
അത് പക്ഷേ ഈ RSP UDF അണികൾക്ക് പ്രേമചന്ദ്രൻ വലിയ സ്വീകാര്യനാണ്. കൃത്യമായി അജണ്ടകൾ സെറ്റ് ചെയ്ത് പോകുന്ന ഒരു രീതിയാണ് പലപ്പോഴും പ്രേമചന്ദ്രൻ ചെയ്യുന്നത്. ഈ 2014 MA ബേബിയുടെ മത്സരിക്കുന്ന സമയത്ത് പിണറായി വിജയൻ്റെ വായിൽ നിന്ന് വന്ന പരനാരി പ്രയോഗം ഇപ്പോഴും UDF എടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചായിരുന്നു.
തീർച്ചയായിട്ടും അതുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി പരനാട് പ്രയോഗം മാത്രമല്ല, അവിടെയാണ് പ്രേമചന്ദ്രൻ്റെ മറ്റൊരു മികവ് കൂടി എടുത്തു പറയേണ്ടത്. അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് ഇപ്പം ഒരു വികസന രേഖ മുന്നിൽ നിർത്തിയിട്ടാണ് മുകേഷ് മത്സരിക്കുന്നത്. അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്നൊരു വികസന രേഖയുണ്ട്. അതിൽ കൃത്യമായിട്ട് പിടിച്ചിട്ട് ഞാങ്കടവ് എന്ന് പറയുന്നൊരു കുടിവെള്ള പദ്ധതി അത് മോദിയുടേതാണ്, കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് സ്ഥാപിക്കാൻ പ്രേമചന്ദ്രൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വികസന രേഖ. പിന്നെ മാത്രമല്ല, ഈ കഴിഞ്ഞ 17 ലോക്സഭയിലെ ഏറ്റവും മികച്ച പാർലമെൻറ്ററിയൻ ആരാണ്? NK പ്രേമചന്ദ്രനാണ്. സൻസദ് പുരസ്കാരം അദ്ദേഹത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. മൂന്നാം തവണയാണ് നേടുന്നത്. അതുകൊണ്ട് മികച്ച പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ നമുക്കറിയാമല്ലോ, TV തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം പാർലമെൻറ്റിൽ ശോഭിക്കാൻ കഴിയുന്ന
പിന്നെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പറയുന്ന ഒരാള്. അതെ അതെ.
18ഓളം സ്വകാര്യ ബില്ലുകൾ, അതിൽ കഴിഞ്ഞ തവണത്തെ ചർച്ചാ വിഷയമായിട്ടുള്ള ശബരിമല ബില്ല്, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ESI സേവനം വേണം എന്നുള്ളതുള്ള ഭേദഗതികൾ, കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ബില്ലുകൾ, ഇത്തരത്തിലുള്ള kollam മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊഴിലാളി വർഗ മണ്ഡലമാണല്ലോ അത്. അത് കശുവണ്ടി തൊഴിലാളികളുണ്ട്, ഒപ്പം മത്സ്യത്തൊഴിലാളികളുടെ ഒരു വലിയ ബെൽറ്റ് അവിടെ ഉണ്ട്, ഒപ്പം അത്തരത്തിലുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളുണ്ട്. ഇവരെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വാക്കുകളും പ്രവൃത്തികളും പ്രേമചന്ദ്രൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുകേഷ് മുന്നോട്ട് വെക്കുന്നതും കശുവണ്ടി തൊഴിലാളികളുടെ ഒരു വികസന നേട്ടങ്ങളും, അതായത് തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് പൊതുമേഖലാ ഫാക്ടറികൾ തുറന്നു അടക്കമുള്ള കാര്യങ്ങൾ മുകേഷ് നിരത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സംഘി ആരോപണം കൊണ്ട് മാത്രം NK പ്രേമചന്ദ്രനെ കൊല്ലത്ത് പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
മറുഭാഗത്ത് CPM എന്തുകൊണ്ട് MP എന്നുള്ള നിലയിൽ പ്രേമചന്ദ്രൻ ചെയ്ത കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം ഉയർത്തുന്നില്ല?
അത് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു അത്തരം ആരോപണങ്ങൾ കൊണ്ട് കഴിഞ്ഞ 2 തവണയും അദ്ദേഹത്തെ വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ടും അതായിരിക്കാം CPM ഉദ്ദേശിക്കുന്നുണ്ടാവുക. സ്വാഭാവികമായിട്ടും MP എന്ന നിലയിൽ കുറേയേറെ പ്രവർത്തനങ്ങൾ പ്രേമചന്ദ്രൻ ചെയ്തു എന്നുള്ളത് തെളിവായിട്ട് തന്നെ ആ മണ്ഡലത്തിൽ അവശേഷിക്കുന്നുണ്ട്. അതിനെ വലുതായിട്ട് ചോദ്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഉപരിയായിട്ട് മറ്റ് ആരോപണങ്ങളിൽ ഊന്നിക്കൊണ്ട് പാർട്ടി രാഷ്ട്രീയപരമായി നീങ്ങുമ്പോൾ അത്രത്തോളം തന്നെ അല്ലെങ്കിലും വികസനം പറഞ്ഞുകൊണ്ട് മുകേഷും അദ്ദേഹത്തിൻ്റെ വഴിയിൽ നീങ്ങുകയാണ്. ഇനിയിപ്പോൾ എങ്ങോട്ടാണിത് ചെന്നെത്തുക എന്നുള്ളതാണ്.
അതായത് ഇപ്പോഴൊരു പ്രചരണ രംഗം അത്രത്തോളം ചൂട് പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടേക്ക് വലിയ രീതിയിലേക്ക് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ആരോപണ പ്രത്യാരോപണങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ?
ആദ്യ പ്രചരണ രംഗത്ത് എന്തായാലും മുകേഷ് വളരെയേറെ മുന്നേറിയിട്ടുണ്ട്. 2 തവണ അദ്ദേഹം മണ്ഡലം പര്യടനം പൂർത്തിയാക്കി, കൺവെൻഷനുകൾ നടന്നു, വീട്ടു സന്ദർശനം നടക്കുന്നു, വലിയ നേതാക്കൾ വരുന്നു. അതായത് CPMൻ്റെ നേതാക്കൾ മേബിയും ഗുരുദാസനും അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാർ ഇതിനകം തന്നെ പല വീടുകളും കയറി ഇറങ്ങിക്കഴിഞ്ഞു. അത്തരത്തിൽ പ്രചരണ ഘട്ടത്തിൽ മുകേഷ് ഒരു ഒപ്പത്തിനൊപ്പം എത്തിയിട്ടുണ്ട്. അത്രത്തോളം അല്ലെങ്കിലും വൈകിയാണെങ്കിലും പ്രേമചന്ദ്രൻ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സ്വാധീനം ഉപയോഗിച്ചിട്ടുള്ള ഒരു ചിത്രം പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, ഇനിയിപ്പോൾ ഒരു 38 ദിവസത്തോളം ബാക്കിയുള്ളൂ വോട്ടെടുപ്പിലേക്ക് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ അത്രത്തോളം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ രണ്ടുപേരും പ്രചരണ രംഗത്തിപ്പോൾ തുടക്കത്തിൽ ആദ്യ ലാപ്പിൽ പ്രേമചന്ദ്രൻ നല്ല മുൻതൂക്കമുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു നിർത്താം. എങ്കിൽ പോലും ഈ കൺവെൻഷനുകളിലൂടെ, അത് കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ടേ ഉള്ളൂ, UDFൻ്റെ കൺവെൻഷനുകളും മറ്റും കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴത്തേക്കിനും CPM അല്ല ഇടതുപക്ഷം ഏതാണ്ട് 2 റൗണ്ട് സ്ഥാനാർത്ഥി പര്യടനം അടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെ മാറി മറിക്കും, മണ്ഡലത്തെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. പിന്നെ ഹാട്രിക് ജയമാണ് ലക്ഷ്യമിടുന്നത്. പ്രേമചന്ദ്രന് MP എന്ന നിലയിൽ ഹാട്രിക് ജയം ലക്ഷ്യമിടുന്നു. 2 തവണ MLA ആയിട്ടുള്ള മുകേഷ് പാർട്ടി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം ഹാട്രിക് ജയത്തിലൂടെ
മുകേഷ്, അതായത് കൊല്ലത്ത് പ്രേമലു വാഴുമോ മുകേഷിന്റെ യുഗം പിറക്കുമോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഇനി കാത്തിരുന്ന് കാണണം അല്ലേ?
തീർച്ചയായിട്ടും അത് ഭയങ്കര രസകരമായിട്ടുള്ള പോരാട്ടമായിരിക്കും. ഞാനും ഭയങ്കരമായിട്ടുള്ള ആകാംക്ഷയിൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞ ആ ഒരൊറ്റ പോയിന്റ് തന്നെയാണ് നമ്മളെ ഹുക്ക് ചെയ്യുന്നത്. എന്തെന്നാൽ പ്രേമചന്ദ്രനെ ഇത്തവണയെങ്കിലും CPM മലർത്തിയടിക്കുമോ? ഇത്തവണ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഇനി കഴിയാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ.